നമസ്കാരം. ഇന്ത്യ മുന്നണി എന്ന സംവിധാനം മാറ്റി പകരം യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് UPA വീണ്ടും തിരികെ വന്നാലെന്ന ഒരു ആശയത്തോട് യോജിക്കാൻ ഇപ്പോൾ താല്പര്യം കൃത്യമായി കാണിക്കുന്ന പല മുന്നണി സംവിധാനങ്ങളും ഇന്ത്യയിലുണ്ട്. ജഗൻമോഹന്റെ YSR Congress, അതുപോലെ തന്നെ ഒഡീഷയിലെ നവീൻ പട്നായിക്കിൻ്റെ BJD, ഇവരെല്ലാം തന്നെ അതിശക്തമായി തന്നെ ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തോട് യോജിക്കാത്തവരാണ്.
Please subscribe our channel.
എന്നാൽ അവർക്ക് UPA എന്ന ആ ഒരു സംവിധാനത്തോട് വലിയ യോജിപ്പുമാണ്. NDA എതിർക്കേണ്ടത് UPA സംവിധാനം തന്നെയാണ്. നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്നത് ഒരു വർഗീയ സംഘടനയാണ്. BJPയും അതുപോലെ തന്നെ അതിന് സമാന മനസ്ഥിതിയും ഉള്ളവർക്ക് മാത്രമേ അതിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ രാജ്യത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്നതും മതേതരത്വം അത് കൃത്യമായി കാത്തു സൂക്ഷിക്കുന്നതും ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംവിധാനമാണ് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് UPA എന്ന് പറയുന്നത്. പൂർണ്ണ ഐക്യത്തോടെ ആ മുന്നേറ്റം 2004 മുതൽ 14 വരെ പോയതാണ്. എന്നാൽ പല രീതിയിലുള്ള സങ്കുചിത ചിന്തകൾ ഉള്ളവർ കൂട്ടം ചേർന്നുകൊണ്ട് NDA മുന്നണിയെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചു. അതിൽ BJPക്ക് തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം 2014 കിട്ടിയപ്പോൾ BJP ആകട്ടെ ഈ രാജ്യത്തെ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുമെന്ന വെല്ലുവിളിയാണ് ആദ്യം ഉയർത്തിയത്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കറെ പരസ്യമായി പരിഹസിക്കുന്ന രീതിയിൽ പോലും, അല്ലെങ്കിൽ അംബേദ്കറെ അവഹേളിക്കുന്ന രീതിയിൽ പോലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവാദ പ്രസ്താവന ഇറക്കിയിട്ട് ദിവസങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ആ ഒരു പ്രസ്താവന അത് ഒരു വലിയ കാട്ടുതീ പോലെ കത്തിപ്പടരുകയാണ് രാജ്യത്ത്. ഒരു വലിയ പ്രധാന വിഷയമായി തന്നെ അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. BJP അവരുടെ തനിനിറം പലപ്പോഴായി പുറത്തെടുത്തിട്ടുണ്ട്. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടമായതോടുകൂടി ഇപ്പോൾ അവരുടെ സമനില നഷ്ടമായിരിക്കുന്ന രീതിയിലാണ് പ്രതികരണങ്ങളെല്ലാം തന്നെ. പ്രത്യേകിച്ചും കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള അമിത്ഷാ അങ്ങനെ സമനില നഷ്ടപ്പെടുമ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുമോ അതെല്ലാം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ഇപ്പോൾ കാട്ടിക്കൂട്ടുവാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. രാജ്യ തലസ്ഥാനത്ത് ഭരണത്തിലിരിക്കുമ്പോൾ കാണിക്കേണ്ടതായിട്ടുള്ള ഒരു പൊതുമിതത്വമുണ്ട്. അതുപോലും അറിയാതെ, എന്തിനേറെ പറയണം, ശരീരഭാഷയിൽ തന്നെ ഒരു വലിയ ധിക്കാരിയുടെ ആക്രോശം അട്ടഹസിച്ച് ഗുണ്ടായിസം കാണിക്കുന്ന രീതിയിലാണ് അമിത്ഷാ ഇപ്പോൾ പ്രതിപക്ഷത്തോട് കാണിച്ചിട്ടുള്ളത്. ഇത് പ്രതിപക്ഷ നേതാവ് Rahul Gandhi തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. മഹുവ മൊയ്ത്രയും ഇതേ കാര്യം തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ UPA എന്ന സംവിധാനം വരുമ്പോൾ പ്രത്യേകിച്ചും എല്ലാ അർത്ഥത്തിലും അത് കോൺഗ്രസുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ BJPയുടെ സീറ്റ് നില കുറയ്ക്കാനും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാനും വേണ്ടിയാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് തന്നെ.
ആ ഒരു ദൗത്യം ഏറെക്കുറെ വിജയിക്കുക തന്നെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളിലേക്ക് സന്ദേശം എത്തിക്കാനും ജനങ്ങൾക്ക് ഈ രാജ്യം അപകടകരമാകുന്ന വിധത്തിൽ വർഗീയ ധ്രുവീകരണത്താൽ ഇപ്പോൾ BJP കൊള്ളയടിക്കുന്നുവെന്നുള്ള ആ ഒരു സന്ദേശം പടർത്താനും തൻ്റെ രണ്ട് ജോഡോ യാത്രകൾ കൊണ്ട് Rahul Gandhi ക്ക് സാധിച്ചു എന്നതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. അങ്ങനെ പ്രതിപക്ഷ നേതൃസ്ഥാനവും Rahul Gandhi ക്ക് ലഭിക്കുകയുണ്ടായി. എന്നാൽ UPA സംവിധാനം തിരികെ വരുമ്പോൾ അത് മികച്ച രീതിയിൽ കൊണ്ടുപോകേണ്ടതിൻ്റെ ഒരു പൂർണ്ണ ഉത്തരവാദിത്വം കൂടി ഇപ്പോൾ Rahul Gandhi ക്കുണ്ട്. ഒന്നാം UPA സർക്കാരും രണ്ടാം UPA സർക്കാരും മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഈ രാജ്യത്ത് പ്രകടനം നടത്തിയത്. ഇപ്പോഴത്തെ ഈ NDA സർക്കാരിനേക്കാൾ എല്ലാ രീതിയിലും മികച്ച രീതിയിലായിരുന്നു ഭരണം നടത്തിയിരുന്നത്. ഇന്ത്യ സാമ്പത്തികപരമായിട്ട് ഞെരുക്കത്തിലാകാതെ അവിടെ പ്രധാനമായിട്ടും മൻമോഹൻ സിംഗിൻ്റെ ദീർഘവീക്ഷണം അത് പ്രാവർത്തികമാവുകയും ചെയ്തിരുന്നു. ഇതെടുത്ത് പറയേണ്ട ഒരു പ്രധാന കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, UPA തിരികെ വരുമ്പോൾ Rahul Gandhi ക്ക് രണ്ട് പ്രധാനപ്പെട്ട ചുമതലകളാണ് ഏൽക്കേണ്ടി വരിക. UPA അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയങ്കയുടെ പേര് പരിഗണിക്കുന്നുണ്ടെങ്കിലും Rahul Gandhi യെ UPAയുടെ ചുമതല നൽകുന്ന രീതിയിൽ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി പദവിയിലേക്ക് പോലും ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ കൊണ്ടുപോയാൽ എങ്കിൽ മാത്രമായിരിക്കും ഈ രാജ്യത്ത് സുസ്ഥിരമായിട്ടുള്ള ഒരു ഭരണവും വികസനവും കൊണ്ടുവരാൻ കഴിയൂ എന്ന തിരിച്ചറിവ് അതിപ്പോൾ പല പാർട്ടികളിലേക്കും എത്തിയിരിക്കുകയാണ്. അതിലൊന്നാണ് ഈ പറയുന്ന YSR Congress, അതുപോലെ തന്നെ BJD. BRS ആകട്ടെ പല കഷ്ണങ്ങളായി മാറിയിട്ടുണ്ട്. അതിൽ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ congress ഇലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ അത് പൂർണ്ണമായി യാഥാർത്ഥ്യമാവുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.